ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമായ രാമായണ മാസത്തോടനുബന്ധിച്ചുള്ള രാമായണ ക്വിസിൻ്റെ ആദ്യ ഭാഗവുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദികാവ്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ഉത്തരം വാത്മീകി രാമായണം. ആദ്യ കവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം വാത്മീകി. സാധാരണയായി കർക്കിടകം മാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുടങ്ങുന്നത് ഏത് പദത്തോടു കൂടിയാണ്? ഉത്തരം ശ്രീരാമ രാമ രാമ. അധ്യാത്മരാമായണത്തിലെ ആദ്യത്തെ കാണ്ഡത്തിൻ്റെ പേര് എന്ത്? ഉത്തരം ബാലകാണ്ഡം. അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം ഉമാമഹേശ്വരന്മാർ. വാത്മീകിക്ക് രാമായണം ഉപദേശിച്ചത് ആരായിരുന്നു? ഉത്തരം നാരദ മഹർഷി. വാത്മീകിക്ക് ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് കാട്ടാളൻ ക്രൗഞ്ചപക്ഷിയെ വധിച്ചത് കാണാനിടയായത്? ഉത്തരം തമസാ നദി. വാത്മീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഉത്തരം മാ നിഷാദ. വാത്മീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളാണ് ഉള്ളത്? ഉത്തരം ഏഴ്. വാത്മീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ. ദശരഥ മഹാരാജാവിൻ്റെ വംശം ഏത്? ഉത്തരം സൂര്യവംശം അഥവാ രഘുവംശം. ദശരഥ മഹാരാജാവിൻ്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം അജമഹാരാജാവ്. ദശരഥ മഹാരാജാവ് ഭരിച്ച രാജ്യത്തിൻ്റെ പേര് എന്ത്? ഉത്തരം കോസലം. കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? ഉത്തരം അയോധ്യ. സൂര്യവംശത്തിൻ്റെ കുലഗുരു ആര്? ഉത്തരം വസിഷ്ഠൻ. ദശരഥ മഹാരാജാവിൻ്റെ മന്ത്രിമാരിൽ പ്രധാനി ആരായിരുന്നു? ഉത്തരം സുമന്ത്രൻ. ദശരഥ മഹാരാജാവിൻ്റെ പത്നിമാർ ആരെല്ലാം? ഉത്തരം കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയുടെ പേര് എന്ത്? ഉത്തരം ശാന്ത. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായ ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? ഉത്തരം രോമപാദൻ. ദശരഥ മഹാരാജാവിൻ്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആര്? ഉത്തരം ഋഷി ശൃംഗ മഹർഷി. കൈകേയി ഏതു രാജ്യത്തെ രാജാവിൻ്റെ പുത്രിയായിരുന്നു? ഉത്തരം കേകയം.
പുത്രന്മാർ ഉണ്ടാകാനായി ദശരഥ മഹാരാജാവ് ഏത് കർമ്മമാണ് അനുഷ്ഠിച്ചത്? ഉത്തരം പുത്രകാമേഷ്ടി യാഗം. ദശരഥ മഹാരാജാവിന് പുത്രലബ്ധിക്കുള്ള ഉപായം ഉപദേശിച്ചത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠൻ. ഏത് നദിയുടെ തീരത്ത് വച്ചാണ് പുത്രകാമേഷ്ടി യാഗം നടത്തിയത്? ഉത്തരം സരയൂ നദി തീരത്ത്. പുത്രകാമേഷ്ടി യാഗം നടത്തിയത് ആരുടെ കാർമ്മികത്വത്തിൽ ആയിരുന്നു? ഉത്തരം ഋഷി ശൃംഗ മഹർഷി. പുത്രകാമേഷ്ടി യാഗം സമാപിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്നത് ആരായിരുന്നു? ഉത്തരം വഹ്നിദേവൻ. വഹ്നിദേവൻ ദശരഥന് നൽകിയത് എന്തായിരുന്നു? ഉത്തരം പായസം. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആര്? ഉത്തരം ശ്രീരാമൻ. ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം കൗസല്യ. ശ്രീരാമൻ അവതരിച്ച നക്ഷത്രവും നാളും ഏതെല്ലാമായിരുന്നു? ഉത്തരം പുണർതം നവമി. ശ്രീരാമന്റെ ജനന സമയത്ത് എത്ര ഗ്രഹങ്ങൾ ഉച്ചസ്ഥിതിയിലായിരുന്നു? ഉത്തരം അഞ്ച്. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേര് എന്ത്? ഉത്തരം പാഞ്ചജന്യം. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആർക്കായിരുന്നു? ഉത്തരം ഭരതൻ. ആദിശേഷന്റെ അംശം ദശരഥപുത്രന്മാരിൽ ആർക്കായിരുന്നു? ഉത്തരം ലക്ഷ്മണൻ. ശത്രുഘ്നനായി ജനിച്ചത് മഹാവിഷ്ണുവിൻ്റെ ഏത് ആയുധത്തിൻ്റെ അംശമായിട്ടാണ്? ഉത്തരം സുദർശന ചക്രം. കൈകേയിയുടെ പുത്രൻ ആരായിരുന്നു? ഉത്തരം ഭരതൻ. ദശരഥപുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ഉത്തരം ശത്രുഘ്നൻ. ദശരഥപുത്രന്മാരിൽ ഇരട്ട കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? ഉത്തരം സുമിത്ര. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാമായിരുന്നു? ഉത്തരം ലക്ഷ്മണനും ശത്രുഘ്നനും. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠൻ. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ച മന്ത്രങ്ങൾ ഏവ? ഉത്തരം ബല അതിബല. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? ഉത്തരം താടക.
വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാം? ഉത്തരം മാരീചൻ, സുബാഹു. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം സുബാഹു. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമ പ്രദേശത്തിന്റെ പേര് എന്ത്? ഉത്തരം സിദ്ധാശ്രമം. ശ്രീരാമനാൽ ശാപമോക്ഷം നൽകപ്പെട്ട മുനിപത്നി ആരായിരുന്നു? ഉത്തരം അഹല്യ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: അഹല്യയുടെ ഭർത്താവായ മഹർഷി ആരായിരുന്നു? ഉത്തരം എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ വീണ്ടും വീണ്ടും കാണുക, ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായി പഠിക്കുക. ഇനി വരാൻ പോകുന്ന വീഡിയോസ് മറക്കാതെ കാണുക. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.